പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി വന്നേക്കുന്നത് 2018 വരുന്ന ഒരു നല്ല ക്വാളിറ്റി, അതായത് ക്വാളിറ്റി എന്ന് പറയുകയാണെങ്കിൽ ഇന്റീരിയറിലായിക്കോട്ടെ എക്സ്റ്റീരിയറിലായിക്കോട്ടെ നല്ല ക്വാളിറ്റിയിലുള്ള വാഹനമാണ്. നമുക്ക് വണ്ടി ഓടിച്ചപ്പോൾ തന്നെ നല്ല കംഫർട്ട് കാര്യങ്ങളൊക്കെ തന്ന ഒരു അടിപൊളി വാഹനം എന്ന് വെച്ചാൽ വെറുതെ പറയുന്നതല്ല, ഗ്യാരണ്ടി ആയിട്ട് പറയാൻ പറ്റും. നല്ലൊരു അടിപൊളി വാഹനം. കമ്പനി സർവീസ് മാത്രം ചെയ്തിട്ടുള്ളൂ, പുറത്തുനിന്ന് ഒരു സർവീസ് പോലും ചെയ്തിട്ടില്ല. അപ്പം നിങ്ങൾക്ക് ഇതിന്റെ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, അത്ര അടിപൊളി വണ്ടിയാണ്. അപ്പം നമുക്ക് ഇതിന്റെ വിശേഷങ്ങളിലേക്ക് വരാം. ഇതിപ്പോ ഡീലർമാരുടെ അടുത്തോ കാര്യങ്ങളോ ഒന്നുമല്ല, കസ്റ്റമറുടെ വീട്ടിലാണ്. അതുകൊണ്ടാണ് ചെറിയ പൊടിയോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ പറ്റുന്നത്. ഒന്ന് വാഷും കൂടെ ചെയ്താൽ പുതു പുത്തൻ വണ്ടിയിൽ നിന്ന് തന്നെ, അതായത് ഷോറൂം കണ്ടീഷനിൽ തന്നെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന നല്ലൊരു വാഹനമാണ്. അപ്പം ഇതിന്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. ഇത് 2018 വരുന്നതാണ്, സിംഗിൾ ഓണറാണ്. പിന്നെ ഇതിന്റെ ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പം ഇതിന്റെ ഗ്രില്ല് അതേപോലെ ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. ബോണറ്റ്, അതായത് മെയിൻ ആയിട്ടുള്ള ബോണറ്റ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പം ഇതിന്റെ എല്ലാ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ്. അതായത് ഈ സൈഡിലെ എല്ലാ ഗ്ലാസുകളും അതേപോലെ മിറർ കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ് വരുന്നത്. പിന്നെ അതിന്റെ ബോഡി ലൈൻസ്, ഇത് നിങ്ങൾക്ക് ആ ഷെയ്ഡ് തന്നെ ബോഡി ലൈൻസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. പിന്നെ എക്സ്ട്രാ, അതായത് ഡോറ് ചെന്ന് തട്ടാതിരിക്കാൻ വേണ്ടി എക്സ്ട്രാ ഒരു ഡോർ ഗാർഡ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ വളരെ നീറ്റ് ആൻഡ് മെയിൻറ്റെയിൻ ആയിട്ട് സൂക്ഷിച്ചിരിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു വണ്ടിയാണ്. നല്ല, അതായത് മഡ് ക്ലാപ്പ് കാര്യങ്ങളൊക്കെ എല്ലാ സൈഡിലും മഡ് ക്ലാപ്പ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഓവർ ചെളിയോ കാര്യങ്ങളൊന്നും കയറില്ല. ഇനി ഡോർ ഭാഗത്തേക്ക് വരുവാണെങ്കിൽ ഡോർ ഭാഗം നോക്കിയോ, എല്ലാത്തിനും പഞ്ചിങ്ങും കാര്യങ്ങളും അതേപോലെ ഈ സൈഡിലേക്ക് പോകുന്ന നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഇന്റീരിയറിൽ കാണാൻ പറ്റും. വളരെ നീറ്റായിട്ട് ഉപയോഗിച്ചേക്കുന്നതാണ്. ഓരോ പഞ്ചിങ്ങും കാര്യങ്ങളും നമുക്ക് അഴിച്ചു കാണിക്കാൻ പറ്റും. വളരെ നീറ്റാണ് വണ്ടി വരുന്നത്. ഇതുണ്ടോ, പറിക്കാൻ പറ്റും, അതായത് ഒരു പ്രാവശ്യം പോലും ഇത് അയക്കോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ഇനി ടയർ ഭാഗത്തേക്ക് വരുവാണെങ്കിൽ ബ്രാൻഡ് ന്യൂ കണ്ടീഷൻ ആണ്. ബ്രാൻഡ് ന്യൂ ടയേഴ്സ് ആണ് ഇപ്പോൾ കിടക്കുന്നത്. ചെറിയ കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ബ്രാൻഡ് ന്യൂ കണ്ടീഷൻ തന്നെയാണ്. ഇനി ബാക്ക് സൈഡിലേക്ക് വരുവാണെങ്കിൽ 2.Z automatic ആണ് വണ്ടി. 2.8 Z automatic ട്രാൻസ്മിഷനിൽ വരുന്ന വണ്ടിയാണ്. നിങ്ങൾക്ക് ഇതിന്റെ ബ്രേക്ക് ലൈറ്റ് അതേപോലെ ബാക്കിലെ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒറിജിനൽ ആണ് വരുന്നത്. അഡീഷണൽ ഒരു ക്രാഷ് ഗാർഡ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതായത് പ്രൊട്ടക്ഷന് വേണ്ടി ക്രാഷ് ഗാർഡ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കൊരു ജസ്റ്റ് ഒരു വണ്ടി അടുത്ത് വന്നാൽ തന്നെ നമുക്ക് ആ ക്രാഷ് ഗാർഡ് ഒരു സേഫ്റ്റി തരുന്നുണ്ട്. പിന്നെ ഈ സൈഡിലേക്ക് വരുവാണെങ്കിൽ നല്ല, അതായത് ക്വാളിറ്റി നമുക്ക് അതേപോലെ ഫീൽ ചെയ്യാൻ പറ്റും. അതായത് ഒരു സൈഡിൽ വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഈ ഭാഗത്തേക്ക് വരുവാണെങ്കിൽ വളരെ നീറ്റ് ആൻഡ് കണ്ടീഷനാണ്. പിന്നെ എല്ലാ ഗ്ലാസും, ഈ സൈഡിലെ എല്ലാ ഗ്ലാസും അതേപോലെ ഡോറും എല്ലാം ഒറിജിനലാണ് വരുന്നത്. ടയറിന്റെ കണ്ടീഷൻ പറഞ്ഞു. പിന്നെ മഡ് ഗ്ലാപ്പ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ തുറന്ന് കാണിക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി തന്നെ, അതായത് ഈ സൈഡിലും ആ സൈഡിലും ഏതൊരു വശത്തും നിങ്ങൾക്ക് ഇന്റീരിയറിൽ വളരെ നീറ്റായിട്ട് കാണാൻ പറ്റും. പിന്നെ ഡോറ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. ഓക്കെ, ഇതിന്റെ ഡോറ് കാര്യങ്ങൾ അതേപോലെ പേസ്റ്റിങ്, അതായത് പേസ്റ്റിംഗ് ആയിക്കോട്ടെ റബ്ബറിങ് ആയിക്കോട്ടെ എല്ലാം ഒറിജിനലാണ് വരുന്നത്.
എല്ലാ സൈഡും നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്താണ്. അപ്പോൾ ഒറിജിനൽ കണ്ടീഷനിലാണ് വരുന്നത്. പിന്നെ വീട്ടിൽ കിടക്കുന്നുണ്ട്, അതായത് വണ്ടി വീട്ടിൽ കിടക്കുന്നത് ചെറിയ പൊടിയോ കാര്യങ്ങളോ വണ്ടിക്കുണ്ട്. എന്ന് വെച്ചാൽ ഒന്ന് വാഷ് ചെയ്തില്ല, ഇതുണ്ടോ ജസ്റ്റ് ഇങ്ങനെ എടുത്താൽ വരുന്ന പൊടി, അല്ലാതെ ഇതൊന്ന് വാഷ് ചെയ്ത അടിപൊളി വണ്ടിയാണ്. ഇനി ഇന്റീരിയർ ഭാഗത്തേക്ക് പോവാം. ഇന്റീരിയർ നമ്മൾ കണ്ടിട്ടില്ല. അതേപോലെ ബോണറ്റ് ഓപ്പൺ ആക്കിയിട്ട് അതിൻ്റെ എഞ്ചിൻ റൂം കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇനി ഇന്റീരിയർ തുറക്കുമ്പോൾ നല്ലൊരു ഫ്രഷ്നെസ്, അതായത് ഒരു പുതിയ വണ്ടി എടുക്കുന്ന കംഫർട്ട് കാര്യങ്ങളൊക്കെ കിട്ടും. നല്ല ക്വാളിറ്റി തന്നെയാണ്. പിന്നെ ചെറിയ പൊടികൾ അതേപോലെ ചെളി ഉണ്ട്. എന്ന് വെച്ചാൽ വാഷിങ് കാര്യങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. എന്ന് വെച്ചാൽ നിലവിൽ ഓടുന്ന കണ്ടീഷനാണ്. 7 സീറ്ററാണ് വണ്ടി വരുന്നത്. 7 സീറ്റർ. 7 സീറ്ററിൽ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ്. അതായത് വളരെ നീറ്റാണ് ഓടിച്ചേക്കുന്ന വണ്ടി. പിന്നെ കിലോമീറ്റർ ഓടിയേക്കുന്നത് വെറും 1 ലക്ഷം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. പ്രോപ്പർ സർവീസ് റെക്കോർഡുണ്ട് കമ്പനിയിൽ നിന്ന്. ഇതിൻ്റെ റൂഫ് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു പൊടിയോ കാര്യങ്ങളോ ഒന്നുമില്ല, വളരെ നീറ്റ്, നല്ല, അതായത് ഒരു ക്ലീൻ ആയിട്ടൊരു പാർട്ടി ഉപയോഗിച്ച നല്ലൊരു വണ്ടിയാണ്. പിന്നെ ഇതിൻ്റെ എല്ലാ മെക്കാനിക്കൽ പരമായിട്ടും ഇലക്ട്രോണിക് പരമായിട്ടും എല്ലാം വർക്കിംഗ് കണ്ടീഷനാണ്. നിലവിലൊരു റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ റീപ്ലേസ്മെൻറ്റേ പറയാൻ പറ്റുള്ളൂ, ഫ്രണ്ട് ഗ്ലാസ് മാത്രം. വേറൊരു റീപ്ലേസ്മെൻറ്റ് വണ്ടിക്കില്ല. അത് കമ്പനിയിൽ നിന്ന് തന്നെയാണ് ചെയ്തേക്കുന്നത്. കമ്പനിയുടെ സർവീസ് റെക്കോർഡ് പ്രോപ്പറായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്, കമ്പനിയിൽ നിന്നാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിനൊരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും അടിക്കേണ്ടത്. പിന്നെ നോർമലി 95% അല്ല 98% വണ്ടികളിലും ഇവിടുന്ന് ഫ്രണ്ട് ഗ്ലാസ് ചേഞ്ച് ചെയ്യുന്നുണ്ട്. ഒന്ന് ക്രാക്ക് കൊണ്ട്, ഒന്ന് കല്ലടിച്ച് പൊട്ടുന്നതാണ് വർക്കുകൾ കൊണ്ട്. പിന്നെ അതുകൊണ്ടാണ് ഇവർ ഈ ഫ്രണ്ട് ഗ്ലാസ് മാറ്റുന്നത്. ക്രാക്കൊക്കെ വീണ് കഴിഞ്ഞാൽ അങ്ങനെ കാണുന്ന വണ്ടികൾ. അപ്പോൾ ഞാൻ ഇതിൻ്റെ എഞ്ചിൻ റൂമും കൂടെ കാണിച്ചു തരാം. എഞ്ചിൻ റൂം, വണ്ടിയുടെ എഞ്ചിൻ റൂമിലേക്ക് നിങ്ങൾക്ക് അതായത് വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല, നല്ലൊരു അടിപൊളി വാഹനമാണ്. ഇതാ എഞ്ചിൻ റൂം. എഞ്ചിൻ റൂമിലേക്ക് നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അതിൻ്റെ പഞ്ചിങ് അതേപോലെ പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ്. ഒരു വർക്കോ കാര്യങ്ങളോ നിങ്ങൾക്ക് എവിടെയും കാണിച്ചു തരാൻ പറ്റില്ല. ബാറ്ററി കാര്യങ്ങളൊക്കെ ബ്രാൻഡ് ന്യൂ, ബാറ്ററിയൊക്കെ ബ്രാൻഡ് ന്യൂ കണ്ടീഷനിലാണ് കിടക്കുന്നത്. നിങ്ങൾക്ക് ഇതിനകത്തൊരു ചെറിയ രീതിയിലുള്ള പൊടികൾ മാത്രമേ കാണാൻ പറ്റുള്ളൂ. വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തില്ല. വളരെ നീറ്റ് ആൻഡ് കണ്ടീഷൻ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി വാഹനമാണ്. ഇത് കസ്റ്റമറുടെ വീട്ടിലുള്ള വാഹനമാണ് വരുന്നത്. 2018 രജിസ്ട്രേഷനും 2018 മോഡലും വരുന്ന ഒരു സിംഗിൾ ഓണർ 1 ലക്ഷം കിലോമീറ്റർ മാത്രം ഓടിക്കുന്ന ഒരു അടിപൊളി വാഹനമാണ് ഇത് വരുന്നത്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളെന്ന് വെച്ചാൽ ഫ്രണ്ട് ഗ്ലാസ് മാത്രം റീപ്ലേസ്മെന്റ് ഉള്ളൂ. അത് സർവീസ് ഹിസ്റ്ററി ഉണ്ട്. സർവീസ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യുമ്പോൾ അത് മനസ്സിലാവുന്നതുകൊണ്ട് വേറെ ഒരു റീപ്ലേസ്മെന്റ് കാര്യങ്ങളോ ഒന്നും, മുഴുവനും കമ്പനി സർവീസ് ആണ് വരുന്നത്. ഒരു നല്ലൊരു അടിപൊളി വാഹനമാണ്. അപ്പോൾ കിലോമീറ്റർ 1 ലക്ഷം കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ജെനുവിൻ ഹിസ്റ്ററിയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇതിന് പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽസ് തരും. ഇതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും 15,80,000 രൂപ മാത്രമേ ഉള്ളൂ. നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഇതിന്റെ പൂർണ്ണമായിട്ടുള്ള ഡീറ്റെയിൽസ്, അതിന്റെ വിവരങ്ങൾ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഇതുപോലുള്ള നല്ല വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇത് നിങ്ങൾക്ക് എടുക്കുന്നവർക്ക് ഒരു ഒരു മുടക്കം മുതൽ എക്സ്ട്രാ വരില്ല എന്ന് വെച്ചാൽ ഒരു അടിപൊളി വാഹനം. ഇപ്പൊ നിലവിൽ ഇതിന്റെ ഓയിൽ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും കൂടെയാണ് കിടക്കുന്നത്. അപ്പം നിങ്ങൾക്കൊരു അടിപൊളി വാഹനം നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇനി വാട്സാപ്പ് കമ്മ്യൂണിറ്റിയിൽ ഇതുവരെ ജോയിൻ ചെയ്യാത്തവരെ നമ്മൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. മാക്സിമം ആൾക്കാർ പേര് ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് ഈ വാഹനം കിട്ടിയില്ല, അടുത്ത വാഹനം നല്ലൊരു വാഹനം, അതായത് ഇതേപോലെ കംഫർട്ട് ആയിട്ടുള്ള 100% ജെനുവിൻ ആയിട്ടുള്ള വാഹനങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കോൺടാക്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ, അതായത് ഒരാൾ ഫോൺ എടുത്തില്ല വേറെ ഒരാൾ ഫോൺ എടുക്കും. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഒരു വാഹനം INNOVA CRYSTA ആഗ്രഹിക്കുന്നവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്നവർക്ക് ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ല കണ്ടീഷനുള്ള നല്ല അടിപൊളി വാഹനമാണ്. അതിനകത്ത് ഒരു കോംപ്രമൈസ് അല്ല, ഒരു പെർസെൻറ്റേജ് പോലും ഡൗട്ട് അടിക്കുന്ന ഒരു അടിപൊളി വാഹനം ധൈര്യമായിട്ട് എടുക്കാം.